ഇപ്പഴല്ലേടാ പുതിയ ചെരുപ്പ് വാങ്ങിച്ചേ?
പുതിയ ചെരുപ്പല്ലേ അവിടെ കിടക്കുന്നേ?
Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക്, നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് നമ്മളുടെ ഒരു ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റത്തില്ല. ഒന്ന് രണ്ട് ദിവസത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എടുത്തൊരു വ്ളോഗാക്കി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നീലൂട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദര കുട്ടനായിട്ട് ദോശ കഴിച്ചുകൊണ്ടിരിക്കുക, നെയ്ദോശയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക, സാമ്പാറും കൂട്ടി. അപ്പോൾ അമ്മയുണ്ട്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇപ്പോൾ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം ഞാൻ ക്യാപ്ഷൻ എന്താണ് ഇങ്ങനെ കൊടുത്തതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ? അത് ഞാൻ പറയാം. ഏതൊരു പെൺകുട്ടിയാണെങ്കിലും ഒരു കുറച്ച് ദൂരെയാണ് കല്യാണം കഴിച്ച് വിടുന്നതെങ്കിൽ അവൾ എവിടോട്ടെങ്കിലും ഒന്ന് ചെല്ലുമ്പം എവിടെയാണ് വീട് എന്ന് ചോദിക്കുമ്പം നമ്മൾ ഇന്ന സ്ഥലത്താണ് അല്ലെങ്കിൽ ഇന്ന ഡിസ്ട്രിക്റ്റിലാണ് നമ്മുടെ വീട് എന്ന് പറയുമ്പോഴത്തേനും അവരുടെ മനസ്സിൽ അവരങ്ങ് ഫിക്സ് ചെയ്യും കേട്ടോ, ആ ഇവൾ ഒളിച്ചോടി വന്നതാണ്, അല്ലെങ്കിൽ ഇത്രയും ദൂരെ വരാനായിട്ട് ഒരു വഴിയില്ല, ഇത്രയും ദൂരെ കല്യാണം കഴിച്ച് വിടാനായിട്ട് ഒരു വഴിയില്ല, അതുകൊണ്ട് അവൾ ഒളിച്ചോടിയതാണ്. അവരങ്ങ് ഫിക്സ് ചെയ്യും. അതിപ്പം നമ്മൾ ഒളിച്ചോടിയതല്ല, നമ്മളുടേത് ലവ് കം അറേഞ്ച് മാരേജ് ആണെന്ന് പറഞ്ഞാൽ പോലും, സോറി കേട്ടോ, നീലൂട്ടം കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ പോലും നമ്മളെ എന്താ പറയുക, പരിഹാസത്തോടുള്ള ചിരിയല്ലാതെ അവരത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. നമ്മൾ പറയുന്നത് കള്ളമാണെന്ന് 100% അവരങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞു. അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. അത് കാര്യം നമുക്കിപ്പം തെളിവ് കാണിച്ച് എല്ലാവരെയും നമ്മൾ ബോധിപ്പിച്ച് അങ്ങനെ നിൽക്കാൻ പറ്റുമോ? തെളിവ് കാണിച്ച് ബോധിപ്പിച്ച് എനിക്കങ്ങനല്ല ഇങ്ങനെയാണെന്ന് ബോധിപ്പിക്കാൻ പറ്റുമോ? അവർ ഇപ്പം കുറച്ച് ദൂരെയാണ് പെണ്ണിൻ്റെ വീട്, വീട്ടിൽ നിന്ന് ചെറുക്കൻ്റെ വീട് കുറച്ച് ദൂരെയാണെങ്കിൽ അതിനർത്ഥം ഒന്നേ ഉള്ളോ, ഒളിച്ചോടിയതാണെന്നാണോ? എത്രയോ പേര് കാസർഗോഡുള്ള പെൺകുട്ടീനെ അല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള പയ്യനുമായിട്ട് കല്യാണം കഴിപ്പിച്ചു വിടുന്നു. അത് അവരൊക്കെ ഒളിച്ചോടിയതാണോ? അല്ലല്ലോ. അപ്പോൾ എനിക്ക് അങ്ങനൊരു ചെറിയ അനുഭവം ഉണ്ടായി കേട്ടോ. അവരങ്ങ് തീരുമാനിച്ചു, അവരന്വേഷിക്കുകയോ ഇല്ലെങ്കിൽ നമ്മളോട് ചോദിക്കുകയോ പറയുകയോ ഒന്നുമില്ല. നമ്മളെ പുച്ഛഭാവത്തിലാണ് അവരൊക്കെ കാണുന്നത്. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അവർ ഒരുമാതിരി എന്താ പറയുക, എന്ത് പറയേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അങ്ങനെയുള്ളവരോട് എനിക്ക് പുച്ഛം മാത്രം. ഓക്കെ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചിന്തിക്കാം, പറയാം. എനിക്ക് നിങ്ങളെ എല്ലാവരെയും ബോധിപ്പിച്ചിട്ട് ജീവിക്കാനായിട്ട് പറ്റത്തില്ല. ഞാൻ എൻ്റെ ലൈഫ് ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്ത് എന്താ പറയുക, മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്കിതുവരെയും ഒരു കുഴപ്പവും ഇല്ല. പിന്നെ തെറ്റിദ്ധരിക്കുന്നവർ, തെറ്റിദ്ധാരണയല്ല സത്യം പറഞ്ഞാൽ, അവരങ്ങ് ഫിക്സ് ചെയ്തേക്കും ഇത്രയും ദൂരെയാണെന്ന് പറയുമ്പം എങ്ങനെ വന്നു, ഏത് വന്നു, അവർക്കറിയണം. അതിപ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നതെന്ന് നുഴഞ്ഞു കയറി നോക്കുന്നവരുടെയൊക്കെ സ്വഭാവം അത് തന്നെയാണ്. അവരങ്ങ് ഫിക്സ് ചെയ്യും, ആ അവളിങ്ങനെ വന്നതാണ് ഇവിടെ, അല്ലാതെ അവളിവിടെ വരാനായിട്ട് ഒരു വഴിയില്ല എന്ന് അവരങ്ങ് ഫിക്സ് ചെയ്യും. അത് അവരോടൊക്കെ എനിക്ക് വെറും പുച്ഛം മാത്രം കേട്ടോ, പുച്ഛം മാത്രം. അപ്പോൾ നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് തിരിച്ചു വരാം. ഞാൻ കുറച്ച് വേറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എനിക്കിത് ഒന്ന് പറയണമെന്നുണ്ട്. എല്ലാവരും ഒരുപോലെ ആവത്തില്ലല്ലോ സഹോദരങ്ങളെ, അല്ലെങ്കിൽ എന്താ പറയുക, കൂട്ടുകാരെ. പിന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. ഞാനിപ്പോൾ ഹാപ്പിയാണ്. എൻ്റെ അമ്മ വരുന്നുണ്ട്, അച്ഛൻ വരുന്നുണ്ട്. എങ്ങനെയോ എന്താ പറയുക, എല്ലാവരുടെയും ലൈഫ് ഒരേപോലെ ആയിരിക്കത്തില്ല, വളർന്നു വരുന്ന സാഹചര്യങ്ങൾ ഒരുപോലെ ആയിരിക്കത്തില്ല. അതിനനുസരിച്ച് അവരുടെ ജീവിതങ്ങളും മാറിക്കൊണ്ടിരിക്കും. എല്ലാവരും ഒരുപോലെ ആയിരിക്കത്തില്ല വളരുന്നതും, അല്ലെങ്കിൽ അവരുടെ കല്യാണം കാര്യങ്ങൾ എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും എല്ലാവരുടെയും ജീവിതത്തിൽ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആരെയും കമ്പയർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റത്തില്ല. കാരണം ഞാൻ ജീവിച്ച് വന്ന ഒരു ലൈഫ് സ്റ്റൈലായിരിക്കത്തില്ല വേറൊരാൾ ജീവിച്ച് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ മുൻകൂട്ടി അങ്ങ് വിധി എഴുതരുത്. ആരെയും അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്കിപ്പോൾ ഇന്ന് കാണുന്ന ഒരാൾ, ഇന്ന് ആദ്യമായിട്ട് കാണുന്ന ആളുടെ ജീവിതം എങ്ങനെയായിരുന്നു, പാസ്റ്റ് എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ടോ അല്ലെങ്കിൽ മനസ്സിലാക്കാനായിട്ടോ കഴിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുൻകൂട്ടി ഒന്നും തീരുമാനിക്കാതെ, ഒന്നും നമ്മളായിട്ടൊന്നും തീരുമാനിക്കാതിരിക്കുക. അവരുടെ ലൈഫ് അവർക്ക് വിട്ടുകൊടുക്കുക, ആരെയും പുച്ഛിക്കാതിരിക്കുക, ആരെയും പരിഹസിക്കാതിരിക്കുക. അങ്ങനെ. അപ്പോൾ എല്ലാവരുടെയും ജീവിതം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. ഞാനിപ്പം ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗർ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഡെയിലി വ്ളോഗ് ഇടുന്ന ഒരാളാണ് എന്നും പറഞ്ഞ് ഞാനിപ്പം എൻ്റെ എല്ലാ കാര്യങ്ങളും, എല്ലാ ജീവിതത്തിലുണ്ടാകുന്ന A to Z കാര്യങ്ങളും ഞാൻ എൻ്റെ വ്ളോഗിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. ഞാൻ ഹാപ്പിയായിട്ട് നിൽക്കുന്ന സമയത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും, ഈ പറയുന്ന എനിക്കാണെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊന്നും ഞാൻ ഈ പ്രശ്നങ്ങൾ, നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അങ്ങനെ വന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്ന നിമിഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതാണ് എൻ്റെ വ്ളോഗിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരാളിൻ്റെ ജീവിതത്തിൽ എന്താണ് നടന്നത്, പാസ്റ്റിൽ എന്താണ് നടന്നതെന്ന് നമുക്ക് അറിയാനായിട്ട് കഴിയത്തില്ല. അത് അറിയാതെ അതിനെ മനസ്സിലാക്കാൻ ഇല്ലെങ്കിൽ അതിനെ അറിയാൻ ശ്രമിക്കാതെ അവരെ എന്താ പറയുക, അവരുടെ സ്വഭാവം ഇങ്ങനെയാണ് അല്ലെങ്കിൽ അവളിങ്ങനെയാണ് ചെയ്തത് എന്ന് ഫിക്സ് ചെയ്യാനായിട്ട് ആർക്കും ഒരു റൈറ്റ്സും ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് കടക്കാം. ഇത്രയും കാര്യങ്ങൾ എനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഞാനീ പറഞ്ഞതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എനിക്ക് അതുപോലൊരു അനുഭവം ഉണ്ടായി എന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിച്ചത് കേട്ടോ.
വേറൊന്നും വിചാരിക്കേണ്ട. നമുക്ക് വ്ളോഗിലേക്ക് കടക്കാം. ഞാൻ നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ, ഞാൻ സാമ്പാർ വയ്ക്കാനായിട്ട് പോവാം കേട്ടോ. സാമ്പാറും രാവിലെ അപ്പവും സാമ്പാറുമാണേ വെക്കുന്നത്. അപ്പോൾ ഉച്ചക്കലത്തേനും സാമ്പാർ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ രാവിലെ ചേട്ടായിക്ക് കൊണ്ടുപോകാനുള്ള സലാഡ് ഞാൻ റെഡിയാക്കും കേട്ടോ. സലാഡ് വെള്ളരി, ക്യാരറ്റ്, തക്കാളി, പിന്നെ ഒരു മുട്ട പുഴുങ്ങിയ, അല്ല 2 മുട്ടയുടെ വെള്ള, പിന്നെ കടല, നമ്മുടെ വെള്ള കടലയുണ്ടല്ലോ, ആ കടല വേവിച്ച് ഉപ്പിട്ട് വേവിച്ചത്. അത് ഇത്രയാണ് ചേട്ടായി ലഞ്ചിനായിട്ട് കൊണ്ടുവന്നത് കേട്ടോ. ഇപ്പോൾ ചേട്ടായി ഡയറ്റിലാണ്. അപ്പോൾ ചേട്ടായിക്ക് കൊണ്ടുപോകാനുള്ളതെല്ലാം ഞാൻ റെഡിയാക്കി എടുക്കുവാണ്. അപ്പോൾ അമ്മ ഇവിടെ ഉണ്ട്. അമ്മയ്ക്ക് രാവിലെ കാപ്പിയൊക്കെ കൊടുത്തു. പിന്നെ എൻ്റെ പരിപാടികളിലോട്ട് കടക്കും കേട്ടോ. അപ്പം ചുടുന്നുമുണ്ട് ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൂടെ. ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ട് ഞാൻ കാപ്പി കുടിക്കുക കേട്ടോ. കടലയും മുട്ടയും സാമ്പാറും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം കഴിച്ചു കഴിഞ്ഞു. അപ്പം ഞങ്ങൾ കടയിൽ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അമ്മ വന്നാലുള്ള സ്ഥിരം പരിപാടിയാണ് ഞങ്ങളെല്ലാവരും കൂടെ കടയിലൊക്കെ ഒന്ന് പോകുന്നത്. പോയി കഴിഞ്ഞാൽ നീലൂട്ടന് വേണ്ടിയിട്ടുള്ള ഒരു ലോഡ് സാധനങ്ങൾ അമ്മ വാങ്ങിച്ചു തരും കേട്ടോ. അങ്ങനെ ദാ ഒരു ലോഡ് സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ച് വീട്ടിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ. നീലൂട്ടൻ ഹാപ്പിയാണ്. കാരണം എന്താ, ഓട്ടോയിലാണ് പോകുന്നത്. ഈ ഒരു കാറ് വാങ്ങിച്ചിട്ടുണ്ട്. അതെങ്ങനെയെങ്കിലും വീട്ടിൽ പോയിട്ട് അവനത് ഓപ്പൺ ചെയ്ത് കളിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വഴി പറഞ്ഞു കൊടുക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ ഓട്ടോ മാമനോട്. അപ്പോൾ മാമൻ ചോദിച്ചതാ റൈറ്റാണോ ലെഫ്റ്റാണോ എന്ന്. അപ്പോൾ ഞാൻ അന്നേരമാണ് ഞാൻ ഓർത്തത്. അതാണ് എൻ്റെ ചമ്മിയ മുഖം നിങ്ങൾ കണ്ടത്. അപ്പോൾ നീലൂട്ടന് വേണ്ടി വാങ്ങിച്ച കണ്ണാടിയാണിത്. അപ്പോൾ അവ എനിക്ക് തരുന്നില്ല ഗൈസ്. ഇത് മാറ്റിയിട്ട് അവൻ്റെ പഴയ കണ്ണാടി എടുത്തോളാൻ എന്നോട് പറഞ്ഞു. അതാണ് നിങ്ങളീ കാണുന്നത്. ഇതവന് വേണമെന്ന് പറഞ്ഞു. അവൻ തരുന്നില്ല. എന്താ ചെയ്യാൻ, ചെറുക്കൻ ഒത്തിരി മാറിപ്പോയി. അവൻ എനിക്ക് തരുന്നില്ലത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണേ എല്ലാവരും. പിന്നെ പുതിയ ഓപ്ഷനായ ഹൈപ്പും കൂടെ ചെയ്യാൻ ആരും മറക്കരുത്. നമുക്ക് അടുത്തൊരു അടിപൊളി വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. ബായ്.